കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും തന്നൊരു പ്രോമിസാണ് നല്ല അടിപൊളിയായിട്ടുള്ള പൗച്ച് എങ്ങനെയാണ് പെട്ടെന്ന് തയ്ക്കുക എന്നുള്ളത് കേട്ടോ. ഇത് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു പൗച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ഇപ്പോൾ ഞാൻ കുറച്ച് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതും ജോയിൻ്റ് ആയിട്ടൊക്കെ വരുന്ന ക്ലോത്താണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ പൗച്ചസൊക്കെ തയ്ക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് ഏതൊക്കെയാണോ അതൊക്കെ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു മുന്നേ ഒരു ഡ്രസ്സ് തയ്ച്ചേക്കുന്നതിൻ്റെ ബാക്കി കോട്ടൺ പീസാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പീസ് ക്ലോത്ത് ഉള്ളതുകൊണ്ട് അത് തന്നെ ഇവിടെ വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു പൗച്ചിൻ്റെ ക്ലോത്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു പൗച്ചിൻ്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനിതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ വീതി പതിനൊന്ന് ഇഞ്ചും അതുപോലെ തന്നെ പത്ത് ഇഞ്ചുമാണ് നീളം ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഈ ഒരു ജോയിൻ ചെയ്ത ക്ലോത്തിൽ ഞാനതൊന്ന് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമുള്ള അത്ര മാത്രം നമ്മളിതൊന്ന് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് ഞാനിപ്പോൾ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണ് ആ ഒരു ക്യാൻവാസിന് പകരം വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ഈ ഒരു ക്ലോത്ത് മാത്രമല്ല കേട്ടോ, ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഞാൻ വേറൊരു ബ്ലാക്ക് ക്ലോത്തും കൂടി എടുക്കുന്നുണ്ട്. ഇച്ചിരി കട്ടിയുള്ള ബ്ലാക്ക് ക്ലോത്താണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതേ സെയിം ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഏതാണോ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾ എടുക്കുക. ഇതിനകത്തോട്ട് ഞാൻ വെക്കുന്നത് ഫോം ഷീറ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത്. അതിനകത്തോട്ട് നമ്മുടെ ഫോം ഷീറ്റ് അതേ സൈസിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴത്തോട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ക്ലോത്തും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആകുമ്പോൾ നല്ല അടിപൊളി ഫിനിഷിങ്ങോടെ നമുക്കൊരു പൗച്ച് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പറ്റും. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു ലൈറ്റിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഫോം ഷീറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും അതിനുള്ളിലായിട്ട് നമുക്ക് ബ്ലാക്ക് ഒരു ക്ലോത്തും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് അതിനുശേഷം നമ്മൾ ഈ ഒരു ബ്ലാക്ക് ക്ലോത്തും നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട്, അതായത് ഇടയിൽ ഒരു ക്യാ ക്യാൻവാസിന് പകരം ഫോം ഷീറ്റാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു ഫോം ഷീറ്റും വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഓരോ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഷീറ്റും രണ്ട് ക്ലോത്തും തമ്മിൽ സെപ്പറേറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റ് ഒരു മെഷർമെൻറ്റ്സ് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഡിസൈൻ സ്റ്റിച്ച്, അതായത് സിഗ്സാഗ് സ്റ്റിച്ചൊക്കെ ഇല്ലേ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ഇനിയിപ്പോൾ ഞാൻ സെയിൽ ഔട്ട് ചെയ്യുന്ന പൗച്ചസൊക്കെ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓർഡർ ഉണ്ട്, നമുക്ക് സ്കൂളുകളിലേക്കൊക്കെയാണ് ഡയറക്റ്റ് സെയിലിംഗ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒന്ന് ക്വാളിറ്റിയിൽ ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്വാളിറ്റി കുറച്ചുകൂടെ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള റേറ്റും നമുക്ക് ഇടാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീട്ടിലുള്ള ബാക്കി ക്ലോത്തൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അടിപൊളിയാക്കി അയൺ ചെയ്തിട്ട് നല്ല ഫിനിഷിംഗ് ആക്കി അറ്റാച്ച് ചെയ്തിട്ടൊക്കെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫോം ഷീറ്റോ അല്ലെങ്കിൽ ക്യാൻവാസോ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് നമുക്കൊരു പൗച്ച് തയ്ച്ച് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു മെത്തേഡാണ് ഈ ഒരു പൗച്ചസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതേ സിബും അതുപോലെ തന്നെ റണ്ണറും ഞാൻ എടുത്തിട്ടുണ്ട്. സിബിൻ്റെ മെഷർമെൻറ്റ്സ് പത്ത് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അത് ആ ഒരു സിബ് അത്രയും ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഒരു സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാർക്കിംഗ് എന്തിനാണെന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. നമ്മൾ സിബ് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് പൗച്ചിന് വേണ്ടി തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നിന്നും തയ്ച്ച് അടുത്ത ആ ഭാഗം എഴുത്തുമ്പോഴത്തേക്കും ആ ഒരു സിബ് എന്താണ് രണ്ട് പോർഷനും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് പോർഷനിലാണ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് സിബ് വെച്ചേക്കുന്നതെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ആദ്യം മെയിൻ ക്ലോത്തിലോട്ട് സിബിൻ്റെ നല്ല വശം വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് ബ്ലാക്ക് ക്ലോത്തും കൂടെ ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്ലീവ് അലവൻസ് ഒന്നും പുറത്തോട്ട് കാണാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് അതവിടെ ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിടന്നോളൂ കേട്ടോ. ഇനി അറ്റാച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് നല്ല മെയിൻ ക്ലോത്തിലോട്ട് വരുന്ന സമയം നമ്മൾ ഒന്ന് പതിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഫോം ഷീറ്റും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കൂട്ടുകാർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. ഞാൻ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ആർക്കെങ്കിലും അങ്ങനെ റിപ്ലൈ തരാൻ വൈകുവാണെന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. ഞാൻ എന്തായാലും എല്ലാ കമൻസും വായിച്ചിട്ട് ഞാൻ ആൻസർ തരാം കേട്ടോ. കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ് എടുത്ത വീഡിയോസൊക്കെ ഇതുപോലെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യൂണിഫോമിൻ്റെയും ഒക്കെ തയ്ക്കുന്ന ആ ഒരു തിരക്കിലാണ്. അപ്പോൾ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂണിഫോം വീഡിയോ ഇടുമെന്നുള്ളത്. എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ആ ഒരു കുറച്ച് കാലതാമസം മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ അടുത്ത പോർഷനിലും കൂടെ സിബിൻ്റെ നല്ല വശം വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സിബിന് മീതിയായിട്ട് നമ്മുടെ ഉൾവശത്തോട്ട് വരുന്ന ക്ലോത്താണ് ഈ ഒരു ബ്ലാക്ക് ക്ലോത്ത്. ആ ഒരു ക്ലോത്തും കൂടെ ഇതിന് മീതിയായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആ ഒരു മെത്തേഡിൽ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. പറയുന്ന സമയത്ത് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ല വശത്തോട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ അതാ ഇതാണ് നമുക്ക് മെയിൻ ക്ലോത്തായിട്ട് കിട്ടുക. ഇത് ഈ ഒരു ഭാഗമാണ് നല്ല വശം കേട്ടോ. എന്നിട്ട് ഇത് ഇതും കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സിബിൻ്റെ ആ ഒരു ഓരം വലിയ രീതിയിൽ വൈഡായിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ സിബൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കണ്ടേ? അപ്പോൾ ആ ഒരു റണ്ണർ ഇട്ട് കൊടുക്കാനായിട്ട് ഈ ഒരു ഭാഗം ഏതെങ്കിലും ഒരു സൈഡ് കേട്ടോ, ആ ഒരു സൈഡിൽ നമുക്ക് റണ്ണറിൻ്റെ ആ ഒരു കൂർത്ത ഭാഗം ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നമ്മളൊന്ന് കൈവച്ച് ഹോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ സിബ് ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക കൈവച്ചൊന്ന് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കയറി കിട്ടും കേട്ടോ. അത്ര വലിയ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു സിബും റണ്ണറുമായിട്ട് ഇൻസേർട്ട് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഇത്രയും ഭാഗം നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ സിബൊക്കെ കയറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ഉൾവശത്തോട്ട് കൈ കയറ്റിയിട്ട് ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഫോം ഷീറ്റ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. പിടിച്ചങ്ങ് പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്തിൻ്റെ ഫിനിഷിംഗ് ഒക്കെ അങ്ങ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സിബിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ആ ഒരു സെൻറ്ററിൽ വെച്ചിട്ട് വേണം നമുക്ക് സിബ് ഇതുപോലെ മലർത്തി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ആ ഒരു ഭാഗം ജോയിൻ ചെയ്യുന്നത് മുമ്പേ ചെറിയൊരു നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു ത്രെഡും കൂടി ഞാനിതൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ത്രെഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഈ ഒരു സിബിനെ നേരെ താഴത്തോട്ടായിട്ട് ഉൾവശത്തോട്ടായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗം കൂടെ കറക്റ്റായിട്ട് കൈവച്ച് ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു സ്റ്റിച്ച് അവിടെ കൊടുക്കാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഞാനതുപോലെ ഡബിൾ സ്റ്റിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നതും. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ പ്ലീസ്. നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ല. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ് ടു ഡേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റ് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും എനിക്ക് കട്ട സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഇനിയിപ്പോൾ നേരെ അടുത്ത സൈഡും നമ്മളതുപോലെ തന്നെ കറക്റ്റ് സെൻറ്ററിലോട്ടായിട്ട് സിബ് ഇതുപോലെ വെച്ച് കൊടുത്തു. സിബിൻ്റെ ഉൾവശത്തോട്ടായിട്ട് ചെറിയൊരു ഹാൻഡിലും കൂടെ ഒരു സൈഡും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്ത് നമ്മളതൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് എല്ലാ നാല് ഭാഗത്ത് വരുന്ന ആ ഒരു കോണും നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് മെഷർ ചെയ്തിട്ട് അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് കട്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്തു, പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട കൂട്ടുകാർക്ക് ഇതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കാണാത്ത കൂട്ടുകാർ എന്തായാലും പഴയ വീഡിയോസൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കണ്ടു നോക്കാം കേട്ടോ. പല ഡിഫറെൻറ്റ് ടൈപ്പിൽ നമ്മൾ എന്താണ് പൗച്ചസൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. സെയിലും ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ ഇതൊക്കെ നടക്കുമോ അല്ലെങ്കിൽ ഇതിനൊക്കെ സ്കോപ്പ് ഉണ്ടോ എന്നൊന്നും കരുതേണ്ട ആവശ്യമില്ല. എന്തായാലും ചെയ്തിട്ട് സക്സസ് ആയ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. അവരുടെയൊക്കെ കമൻറ്റ് നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ചാനലിലൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ലീഡായി പൊയ്ക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു വീഡിയോസിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവും കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ എനിക്ക് കിട്ടത്തില്ല, എൻ്റെ ഭാഗത്തൊന്നും ഇതൊന്നും ചെയ്തു കഴിഞ്ഞാൽ സ്കോപ്പ് ഉണ്ടാവത്തില്ല എന്നൊക്കെ കരുതുന്ന കൂട്ടുകാർക്ക് അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് ഏ ഇത് തന്നെ സ്റ്റിച്ചിങ് മേഖല എന്ന് തന്നെ ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരു മേഖലയിൽ കൂടെ ഏൺ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇനി വരുന്ന കാലത്ത് നമുക്ക് നമ്മുടെ പങ്കാളി ഒരാൾ മാത്രം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അത്രയും സാമ്പത്തികമായിട്ട് നമ്മൾ ഞെരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് പറ്റട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക നെഗറ്റീവ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. ഞാനിങ്ങനെയാണ് ഞാനിങ്ങനെയാണ് എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങൾക്കും കൂടെ ഞാനിത് ഇതുപോലെ പല വീഡിയോസായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായം കൂടി എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ എന്നെപ്പോലെ തന്നെയാണോ നിങ്ങളും ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാ ഭാഗങ്ങളും നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ത്രെഡൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അറിഞ്ചും മുറിഞ്ചും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്വാളിറ്റിയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന ആ ഒരു ഏത് തരം പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞാലും കുറച്ച് സമയമെടുത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല റിലാക്സ് ചെയ്തിട്ട് എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അതിലൊരു സക്സസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അടിപൊളി പൗച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എന്ത് എളുപ്പമാണല്ലേ ചെയ്തെടുക്കാനായിട്ട്, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പൗച്ചൊക്കെ ഞാനിപ്പോൾ കൊടുക്കുന്നത് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ. വാങ്ങിക്കാനായിട്ട് ഇവിടെ ആൾക്കാരും ഉണ്ട്. അതായത് നമ്മൾ ഡയറക്റ്റ് കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും സ്കൂളുകളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ വാങ്ങിക്കാൻ കുട്ടികളുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്പീഷ്യസ് ആയിട്ട് തന്നെ സ്ഥലമുണ്ട്. കളറിങ് ആയാലും അതുപോലെ തന്നെ സ്കൂളിലൊക്കെയുള്ള പെന്നും പെൻസിലും ഒക്കെ ഇട്ട് വെക്കാനാണെങ്കിലും കുട്ടികൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു പുതുപുത്തൻ വീഡിയോസ് ആയിട്ട് വേഗം വരാം കേട്ടോ. Take care, bye.